സ്വർണ്ണ കവർച്ചയിൽ പ്രതിരോധത്തിലായി CPM. എൻ വാസുവിന് പിന്നാലെ എ പത്മകുമാറും പിടിയിലായതോടെ കുരുക്ക് മുറുകുകയാണ്. എ പത്മകുമാർ അടക്കം റിമാൻഡിലായ സാഹചര്യത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയേൽക്കുമെന്ന ആശങ്കയും പാർട്ടിക്കുണ്ട്.
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയം പിന്നാലെയെത്തുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ മൂന്നാം വട്ടം. ഇടതുമുന്നണിക്ക് കണക്കുകൂട്ടൽ ഏറെയായിരുന്നു. എന്നാൽ ഭരണപരാജയങ്ങളടക്കമുള്ള വിമർശനങ്ങൾക്കു പിന്നാലെ എത്തിയ സ്വർണ്ണക്കവർച്ച മുന്നണിയെ അടിമുടി ഉലച്ചുകളഞ്ഞു. സുധീഷ് കുമാർ, മുരാരി ബാബു, എൻ വാസു, എ പത്മകുമാർ എല്ലാവരും പാർട്ടിക്ക് വേണ്ടപ്പെട്ടവർ. ആറാം പ്രതിയായി റിമാൻഡിലായ എ പത്മകുമാർ മുൻ MLAയും CPM Pathanamthitta ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും. ചോദ്യമുന നീളുന്നത് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനിലേക്കും. ഒന്ന് പ്രതിരോധിക്കാൻ പോലുമാകാതെ CPM പതറുമ്പോൾ പെട്ടിരിക്കുന്നത് മുന്നണി ഒന്നാകെയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വീതം വയ്പിനും പാളയത്തിൽ പടയ്ക്കും ശേഷം വോട്ടു ചോദിച്ചിറങ്ങുമ്പോൾ ജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഉത്തരം മുട്ടുകയാണ്. CPM നേതൃത്വം തന്നെ പ്രതിസ്ഥാനത്ത് നിൽക്കുമ്പോൾ പരസ്യ പ്രതികരണത്തിന് തയ്യാറാകുന്നില്ലെങ്കിലും കടുത്ത അതൃപ്തിയിലാണ് ഘടകകക്ഷികൾ. വിയോജിപ്പുണ്ടെങ്കിലും മിണ്ടിയാൽ തെരഞ്ഞെടുപ്പിൽ വീതം വച്ച് കിട്ടിയ സീറ്റിൽ CPM കാലുവാരുമോ എന്ന ആശങ്കയിലാണ് CPI നേതൃത്വം. Kerala കോൺഗ്രസിന്റെ അവസ്ഥയും മറിച്ചല്ല. മറ്റ് ചെറു ഘടകകക്ഷികൾ മിണ്ടിയിട്ട് എന്ത് കാര്യം എന്ന മട്ടിലാണ്. തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ ഉത്തരം CPM നൽകണമെന്ന മുറുമുറുപ്പിലാണ് ഘടകകക്ഷി നേതാക്കൾ. അന്വേഷണം സുതാര്യമെന്നും കുറ്റക്കാരെ സംരക്ഷിക്കില്ലെന്നും പറയുന്ന CPMന് സ്ഥിതി അപകടമാണെന്നറിയാം. അതുകൊണ്ടാണ് പത്മകുമാറിനെ അടക്കം പൂർണ്ണമായും തള്ളിപ്പറയാൻ നേതൃത്വം തയ്യാറാകാത്തതും. എങ്ങനെയും മുഖം രക്ഷിക്കുക, അതിനുള്ള കിണഞ്ഞ പരിശ്രമത്തിലാണ് CPM. Janam, Thiruvananthapuram.